ഹായ്, ഞാൻ ദീപ. അപ്പൊ ഇന്ന് ഞാൻ മറ്റൊരു എന്താണ് എൻ്റെ ഒരു ലിമിറ്റേഷൻ പറയാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. ഇതാണ് എൻ്റെ കയ്യിലിരിക്കുന്ന എംബ്രോയിഡറി മെഷീന്റെ ഏറ്റവും വലിയ പോസിബിൾ ആയിട്ടുള്ള ഹൂപ്പ്. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് ഒരു എ ഫോർ സൈസ് അത്രയുമേ വരത്തുള്ളൂ. അപ്പൊ ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എന്താണ് ഒരു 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 മണിക്കൂർ അല്ലെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ് ഒക്കെ എടുത്തിട്ടായിരിക്കും നമ്മൾ ഇതിനകത്തെ ഒരു ഫുൾ എംബ്രോയിഡറി തയ്ച്ച് തീരുന്നത്. ദാ ഇതങ്ങനെ ചെയ്ത ഒരു സാരിയാണ്. അപ്പൊ അതിന്റെ സൈസ് കണ്ട, ഇതാണ് അതിന്റെ ഒരു മാക്സിമം സൈസ് എന്ന് പറയുന്നത്. അപ്പം എനിക്ക് ഇതുപോലത്തെ സാരിയൊക്കെ എംബ്രോയിഡറി ചെയ്യാൻ വലിയ കുഴപ്പമില്ല. കാരണം ഇതെന്ന് പറയുമ്പോൾ മുന്താണിയിൽ കുറച്ച്, ആ, പിന്നെ ആ, കാലിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ പ്ലീറ്റ്സിന്റെ ഭാഗത്ത് അങ്ങനെ ഒരു കുറച്ച് ഡിസൈൻസ് വരുന്ന എംബ്രോയിഡറി നമുക്കിതിൽ ചെയ്യുന്നതിന് വലിയ കുഴപ്പമില്ല. പക്ഷെ ചിലർ എനിക്ക് ആ, ഒരു ഫുൾ സാരി വന്നിട്ട് എംബ്രോയിഡറി ചെയ്യാനായിട്ട് പറയും. അപ്പൊ അതിന്റെ റേറ്റ് എത്രയാണെന്നൊക്കെ ചോദിക്കും. അപ്പൊ നമ്മളെപ്പോഴും റേറ്റ് പറയുന്നത് ഇതിന് എടുക്കുന്ന എഫേർട്ട് എത്ര, ടൈം, ഇതിനകത്ത് എത്ര സ്റ്റിച്ച്, ഇതിനൊക്കെ ബേസ് ചെയ്തിട്ടാണ്. അപ്പൊ നമുക്ക് വലിയ മെഷീൻ ആണെങ്കിൽ, അതായത് അത്യാവശ്യം വലിയ ഹൂപ്പ് സൈസ് ഉള്ള മെഷീൻസ് കിട്ടും. അതിപ്പോ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ഹോം യൂസിനുള്ള മെഷീൻ ആയതുകൊണ്ട് നമുക്ക് ആ ഹൂപ്പ് സൈസ് വലുതല്ലാത്തത് കൊണ്ടും എംബ്രോയിഡറി ചെയ്യാനായിട്ട് ഒത്തിരി ടൈം എടുക്കും. അപ്പം ഈ ഫുൾ സാരി എംബ്രോയിഡറി ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റേറ്റ് കൂടുതലായിരിക്കും. അതേസമയം വലിയ മെഷീനുള്ള ആൾക്കാരുടെ റേറ്റ് താരതമ്യേന കുറവായിരിക്കും. ഇനി ഇൻഡസ്ട്രിയൽ ആയിട്ട് ചെയ്യുന്നവരുടെ റേറ്റ് എന്ന് പറയുന്നത് വളരെ വളരെ കുറവായിരിക്കും. കാരണം എന്താ, അതിന്റെ എഫേർട്ട് കുറവാണ്. അപ്പൊ ഇതേ ഇതുപോലെ ഒരു സാരിയുടെ മുന്താണി ഫുൾ ചെയ്യണമെങ്കിൽ എങ്ങനെ വന്നാലും ഒരു ദിവസത്തിൽ കൂടുതൽ എടുക്കും. കാരണം ഇപ്പോൾ ഈ ഒരു ഇതിന്റെ ഒരു സൈസ് കമ്പയർ ചെയ്ത് അറിയാം, ഈ ഒരു മുന്താണി ചെയ്ത് വരണേ തന്നെ ഒരു ദിവസത്തിൽ കൂടുതൽ എടുക്കും. അങ്ങനെ ഈ സാരിയിൽ ഇപ്പം താഴത്തെ ഭാഗം മൊത്തമൊക്കെ ചെയ്ത് വരാനായിട്ട് എത്ര ദിവസം എടുക്കും. അപ്പൊ എന്നിട്ട് നമുക്ക് ഏഹ്, ഈ സാരി മൊത്തം എംബ്രോയിഡറി ചെയ്യുന്നതിന് എനിക്ക് രണ്ടായിരോ മൂവായിരം രൂപ മേടിച്ചാൽ മതിയോ? പറ്റത്തില്ല. പക്ഷെ നിങ്ങൾക്ക് ഇപ്പോൾ റെഡിമെയ്ഡ് സാരി മേടിക്കുവാണെങ്കിൽ സാരിയുടെ തുണിയുടെ വില പ്ലസ് ഒരു രണ്ടായിരം രൂപ എക്സ്ട്രാ ആകത്തുള്ളൂ. അതിന്റെ റീസൺ ഇതാണ്, വലിയ മെഷീനിലാണ് ചെയ്യുന്നത്. അപ്പൊ എൻ്റെ മെഷീനിൽ ചെയ്യാവുന്ന ഒരു പരിമിതി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ.